ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. പുറം ഭാഗം നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റും ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകും മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ട ലൈക്കും കൂടി ചെയ്യണേ. അതിനായിട്ട് ആദ്യം തന്നെ നമുക്കിതിലേക്ക് ആവശ്യം റവയാണ്. ഞാനിപ്പോൾ ഒരു കപ്പ് റവ, വറുത്ത റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലൊരു മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഫൈൻ പൗഡറാക്കിയിട്ട് എടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതി. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അടുത്തത് ഇതിലേക്ക് അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തത് ഇതിലേക്ക് അരക്കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈര് വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. തൈരും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിപ്പോൾ ഇവിടെ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു 20 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോഴേക്കും റവയൊക്കെ നല്ലതുപോലെ തന്നെ സോഫ്റ്റായിട്ട് കിട്ടുന്നതാണ്. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. എന്നിട്ടിതവിടെ മാറ്റി വെക്കാം. ഇനി അടുത്ത് ഇതിലേക്ക് ആവശ്യം ഉരുളക്കിഴങ്ങാണ്. 2 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ഉപ്പ് ചേർത്ത് പുഴുങ്ങിയെടുത്തതാണ്. അത് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഒട്ടും തന്നെ കട്ടയില്ലാണ്ട് വേണം കേട്ടോ അടച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഇവിടെ ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച് നമ്മുടെ മാവിട റെഡി ആയിട്ടുണ്ട്. ഇത്രയും ഒരു തിക്നെസ്സിൽ വേണം കേട്ടോ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിനേയും കാട്ടി കൂടുതൽ കട്ടിയാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഉടച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഉരുളക്കിഴങ്ങ് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതാക്കി കട്ടാക്കി ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക് ചെറുതാക്കി കട്ടാക്കിയത് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതാക്കി കട്ടാക്കിയതും കുറച്ച് കറിവേപ്പില ചെറുതാക്കി കട്ടാക്കിയത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ആദ്യം സ്പൂണ് വെച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. ഇതിപ്പോൾ കൈവച്ച് നല്ലതുപോലെ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇതുപോലൊരു പാനിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായതിനു ശേഷം നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുന്നതാണ്. വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. ഒരു സൈഡ് നല്ലതുപോലെ തന്നെ ഫ്രൈ ആയതിനു ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുത്ത് മറ്റേ സൈഡും നല്ലതുപോലെ തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഈ ഒരു പലഹാരത്തിന് അത്രയും എണ്ണയൊന്നും പിടിക്കില്ല കേട്ടോ.
ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം കൂടി ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ, ഈസി ആയിട്ടുള്ളൊരു പലഹാരമാണ്. വൈകുന്നേരം ചായക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പലഹാരമാണ്. അപ്പോൾ ഇതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റുമായിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.